ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന ആ സമയത്തായിരിക്കും അടുത്ത പ്രശ്നം തുടങ്ങാൻ പോകുന്നത്. ഇപ്പോ അഞ്ജലി ആണെങ്കിലും മുത്തശ്ശി ആണെങ്കിലും ശ്രുതിയുടെയും അശ്വിന്റെയും ആ ഒരു ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഗൃഹപ്രവേശനം നടത്തി കഴിഞ്ഞു. അങ്ങനെ ഗൃഹപ്രവേശനവും കൂടി നടത്തി അവരെ മരുമകളായിട്ട് സ്വീകരിച്ച ആ ഒരു ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെയുള്ള ചടങ്ങുകളൊക്കെ നടത്തി. പക്ഷെ ഒരിക്കലും ഇത് അഞ്ജലിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അപ്പോ അശ്വിനാണെങ്കിലും അഞ്ജലി ഇത് ശ്രുതിയാണെങ്കിലും വിചാരിച്ചു പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് കാണുമല്ലോ, ഇനി എന്തായാലും അവർ അംഗീകരിക്കാതിരിക്കത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു. പക്ഷെ നമ്മൾ എപ്പോഴാണോ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു ഇനി വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ആശ്വസിക്കുന്നത്, അതേ സമയത്തായിരിക്കും അടുത്ത വലിയ പ്രശ്നം നമ്മളെ തേടി വരാൻ പോകുന്നത്. അതിൽ നിന്ന് ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റി എന്ന് വരത്തില്ല. അതുപോലെയാണ് ഇപ്പൊ ശ്രുതിയെയും അശ്വിനെയും തേടി വന്നിരിക്കുന്ന പ്രശ്നം. അവരെ സന്തോഷത്തോടെ എല്ലാവരും അംഗീകരിച്ചു എന്ന് വിചാരിക്കുന്ന സമയത്തായിരുന്നു മുത്തശ്ശിയുടെ ആ ഒരു കടുത്ത തീരുമാനം. പെട്ടെന്ന് ശ്രുതി പോലും ആ വാക്കുകളിൽ, മുത്തശ്ശിയുടെ വാക്കുകളിൽ വേദനിച്ചു പോയി. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെയായിരുന്നു ശ്രുതിയുടെ ജീവിതം കടന്നു പോയത്. എന്നാൽ അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയതോടുകൂടി ശ്രുതിയുടെ ആ ഒരു കണ്ടകശനി എന്ന് പറയത്തില്ലേ, അത് തുടങ്ങിയിരിക്കുവാണ്. എന്തായാലും രാവിലെ അശ്വിൻ സുഖ ഉറക്കമാണ്. ശ്രുതിയെ അടിച്ചു പുറത്താക്കി സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഉറങ്ങി കിടക്കുന്ന സമയത്താണ് അഞ്ജലി പുറത്തു വന്ന് കതവിൽ തട്ടുന്നത്. അപ്പോഴാണ് അശ്വിൻ ശരിക്കും ഉറക്കം ഉണർന്നത്. ഉറക്കം എണീറ്റ് നോക്കുമ്പോ ശ്രുതിയെ കാണാനില്ല. ചേച്ചിയാണെങ്കിൽ വിളിക്കുകയും ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യും? അങ്ങനെ ചേച്ചി ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പതുക്കെ പോയി ബാൽക്കണിയിൽ നോക്കുമ്പോ ശ്രുതി സുഖം ഉറക്കമാണ്. കുറെ വട്ടം വിളിക്കുന്നുണ്ട്, പക്ഷെ കണ്ണ് തുറക്കുന്നില്ല. അവസാനം സഹി കെട്ടിട്ട് അശ്വിൻ പതുക്കെ ശ്രുതിയെ താങ്ങിയെടുത്തു. താങ്ങിയെടുത്ത് പതുക്കെ റൂമിലോട്ട് കൊണ്ട് കിടത്താൻ വേണ്ടിട്ട് നോക്കുവാണ്. അപ്പോ അഞ്ജലി നിരന്തരം കുഞ്ഞാ വാതിൽ തുറക്ക് വാതിൽ തുറക്ക് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് അശ്വിൻ ചേച്ചി ഇതാ വരുന്നു എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ ശ്രുതി കണ്ണ് തുറന്നു. അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കുവാണ്. പെട്ടെന്ന് അശ്വിൻ പറയുന്നുണ്ട്, മിണ്ടരുത് മിണ്ടരുത്, ചേച്ചി പുറത്തുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, വേറെ ഒരു കുഴപ്പം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു സംശയവും ചേച്ചിക്ക് ഉണ്ടാകാൻ പാടില്ല, യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭാര്യയും ഭർത്താക്കന്മാരും ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്കത് പറ്റത്തില്ല, എന്തായാലും ചേച്ചി അറിയട്ടെ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ചേച്ചി അറിയട്ടെ എന്ന് ശ്രുതി ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അശ്വിൻ ദേഷ്യം വന്ന് ശ്രുതിയെ ആ ഒരു ബെഡിലോട്ട് ഇങ്ങനെ എടുത്ത് നമ്മൾ ഇടത്തില്ല അതുപോലെ എടുത്തിട്ടു. പെട്ടെന്ന് തന്നെ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചു കൂവുകയും ശബ്ദം മിണ്ടാതിരിക്കെ മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ പതുക്കെ വാ പൊത്തി. വാ പൊത്തിയ ഉടനെ തന്നെ അശ്വിന്റെ കയ്യിൽ കയറി ശ്രുതി കടിച്ചു. അങ്ങനെ രണ്ടുപേരുടെയും ശബ്ദമൊക്കെ കേട്ടപ്പോ അഞ്ജലിക്ക് അവര് സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു തോന്നലും സന്തോഷവും ഉണ്ടായി. പതുക്കെ അശ്വിൻ പോയി കതക് തുറന്നു.
അഞ്ജലി അകത്തോട്ട് കയറി വന്നതിന് ശേഷം ശ്രുതിയുടെ കയ്യില് ഒരു പാക്കറ്റ് കൊടുത്തു. ഇതിന്റെ അകത്ത് സാരിയാണെന്നും താഴെ പൂജ തുടങ്ങാറായി, എത്രയും പെട്ടെന്ന് താഴോട്ട് വരാനായിട്ട് ശ്രുതിയോട് പറയുവാണ്. എന്നിട്ട് ദേഷ്യത്തോടെ തന്നെ പുറത്തോട്ട് ഇറങ്ങി പോവാണ്. പക്ഷെ ഒരിക്കലും ശ്രുതിയോട് ഒരു നല്ല വാക്ക് സംസാരിക്കാനായിട്ട് അഞ്ജലി ശ്രമിച്ചില്ല. ഇപ്പോഴും അവരോട് അഞ്ജലിക്കും കുടുംബത്തിനും ഒരു ദേഷ്യമുണ്ട് എന്ന് ശ്രുതിക്ക് അപ്പോ മനസ്സിലായി. പിന്നാലെ തന്നെ അശ്വിൻ പറയുവാണ്, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, പെട്ടെന്ന് പോയി കുളിക്ക്. ഉടനെ പോയി. പിന്നെ അവിടുത്തെ ഇടയിൽ ചെറിയ ചെറിയ തമാശകൾ, എനിക്ക് പുതിയ ഒരു ടവല് വേണം, നിങ്ങളുടെ ഈ ടവലൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ തമാശകൾ നിറഞ്ഞ തർക്കങ്ങളും വഴക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി താഴോട്ട് പോയി. അഞ്ജലി നേരെ ശ്രുതിയെ അടുക്കളയിലോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് മനോരമയുടെ ഭരണം തുടങ്ങി കഴിഞ്ഞു, മരുമകൾ വന്നല്ലോ. അപ്പൊ പിന്നെ അമ്മായി അമ്മയുടെ അധികാരം എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അവിടെ പ്രീതി എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിന്റെ ഇടയിൽ കറിയിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോ ഉടനെ തന്നെ മനോരമ അതിന്റെ ഇടയിൽ എടങ്കോലായിട്ട് വന്ന് നിൽക്കുകയും ഇവിടെ ആരും വെളിച്ചെണ്ണ ഉപയോഗിക്കത്തില്ല, നെയ്യാണ് ഉപയോഗിക്കുന്നത്, നിനക്ക് ഇവിടുത്തെ ആചാരവും കാര്യങ്ങളൊന്നും നിനക്ക് അറിയത്തില്ല, നിനക്ക് ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ദേഷ്യപ്പെട്ടു. പക്ഷെ ഗീ എന്ന് പറയുന്നതിന് പകരം ഇവിടെ ആരും കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കത്തില്ല, ഗീ ഓയിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മനോരമ ഈ മുറി ഇംഗ്ലീഷ് പറഞ്ഞപ്പോ പ്രീതിക്ക് അത് ഭയങ്കര തമാശയായിട്ട് തോന്നി, കളിയാക്കുവാണ്. ഈ സമയത്താണ് ശ്രുതിയും അഞ്ജലിയും അങ്ങോട്ട് വരുന്നത്. എന്നാൽ ശ്രുതി വന്ന പാടെ തന്നെ നിനക്ക് ഇവിടെ എന്താണ് സ്ഥാനം, അഞ്ജലി നീ എന്താണ് ഈ കാണിക്കുന്നത്, അവൾക്ക് ഈ അടുക്കളയിൽ എന്ത് പ്രവേശനമാണുള്ളത്, ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് പോലും അവളെ കണക്കാക്കിയിട്ടില്ല, പിന്നെ എന്ത് അധികാരമാണ് അവൾക്ക് ഇവിടെ ഉള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ മനോരമ ശ്രുതിയോട് സംസാരിച്ചു. എന്നാൽ ഉടനെ തന്നെ മുത്തശ്ശി ഇതിൽ ഇടപെടുകയും ഈ വീട്ടിലെ മരുമകളാണ് അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഭാര്യയാണ് എന്നല്ലേ കുഞ്ഞനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഗൃഹപ്രവേശനവും ചടങ്ങുകളും ശ്രുതിക്ക് വേണ്ടിയിട്ട് നടത്തിയതെന്നും അതുകൊണ്ട് അവൾക്കും ഈ അടുക്കളയിൽ സ്ഥാനമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി സംസാരിച്ചു. എന്നാൽ ഒരു വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കണം, അല്ലാതെ രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അവളെ ഒരു മരുമകളായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല, പിന്നെ എന്ത് സ്ഥാനമാണ്, ഒരു അംഗം പോലും അല്ല, പിന്നെ എന്ത് സ്ഥാനമാണ് അവൾക്കുള്ളത്, മുത്തശ്ശി എടുത്ത തീരുമാനത്തിൽ നിന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ സംസാരിച്ചു. എന്നാൽ ഇത് എന്റെ തീരുമാനമാണെന്നും അശ്വിന്റെ ഭാര്യയാണ് എന്ന് അവൾ സ്ഥാപിക്കുമ്പോ അവൾക്കും ശ്രുതിക്കും ഈ അടുക്കളയില് ഒരു സ്ഥാനമുണ്ട്, അവൾക്കും ഈ അടുക്കളയിൽ ഒരു അധികാരമുണ്ട്. പക്ഷേ അടുക്കളയിലെ അധികാരമുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഈ വീട്ടില് നിനക്കൊരു സ്ഥാനവുമില്ല. വീട്ടിലെന്ന് പറയുമ്പോൾ നീ മരുമകളായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, നിന്നെ ഒരു അംഗമായിട്ടോ അല്ലെങ്കിൽ ഒരു മരുമകളായിട്ടോ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് മുത്തശ്ശി അഞ്ജലിയും പോയി. ശ്രുതിക്ക് ഭയങ്കര സങ്കടം തന്നെയായിരുന്നു. അതിന്റെ ഇടയിൽ മനോരമ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്രുതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം മനോരമ പോയെങ്കിൽ പോലും തന്റെ ചേച്ചി മിണ്ടാത്ത സങ്കടമാണ് ശ്രുതിക്ക്. ഒരുപാട് വട്ടം ചേച്ചിയോട് മിണ്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിലും ചേച്ചി സംസാരിക്കുന്നില്ല.
അവസാനം ചേച്ചിക്ക് പോലും എന്നോട് ദേഷ്യമാണോ വെറുപ്പാണോ എന്ന് ചോദിക്കുമ്പോഴാണ് പ്രീതി അഞ്ജലി ശ്രുതിയോട് പറയുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് ഇതുവരെയും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയത്? ഞങ്ങൾ ഒരുപാട് വട്ടം ചോദിച്ചു, പക്ഷെ അതിനൊന്നും ഒരു ഉത്തരം തരാനായിട്ട് നിനക്ക് പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാണ്? നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും ഒരുപാട് നീ വേദനിപ്പിച്ചു. ഞങ്ങൾ എല്ലാവരും നിന്നെ അത്രത്തോളം സ്നേഹിച്ചിട്ടും നീ ആ ഒരു സ്നേഹം ഞങ്ങളോട് കാണിച്ചില്ലല്ലോ. അതുകൊണ്ട് നീ എന്നാണോ ഇതിൽ നീ എന്തുകൊണ്ട് ഈ ഒരു തീരുമാനം എടുത്തു എന്ന് യഥാർത്ഥ കാരണം ഞങ്ങളോട് എപ്പോഴാണോ പറയുന്നത് ആ സമയത്ത് മാത്രമേ ഞങ്ങൾ നിന്നോട് സംസാരിക്കത്തുള്ളൂ. ഞാൻ നിന്നോട് സംസാരിക്കണമെങ്കിൽ നീ എന്തിന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറയണം. ഇല്ലെങ്കിൽ എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പ്രീതിയും പോയി. അതിനുശേഷം സങ്കടത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് ചൂട് പാത്രത്തിനകത്ത് അറിയാതെ ശ്രുതി കൈപിടിക്കുകയും എന്നാൽ തന്റെ കൈ പൊള്ളി. അത് കണ്ടിട്ട് പോലും പ്രീതി ശ്രുതിയോടൊന്നും മിണ്ടാനോ അല്ലെങ്കിൽ എന്ത് പറ്റിയെന്ന് സംസാരിക്കാൻ പോലും തയ്യാറായില്ല. മിണ്ടാതെ ദേഷ്യത്തോടെ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയെങ്കിലും തന്റെ അനിയത്തിക്ക് പറ്റിയ ആ അപകടം ഒരിക്കലും പ്രീതിക്ക് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. എങ്കിൽ പോലും ശ്രുതി കാണിച്ച ഈ ഒരു അവിവേകം, ശ്രുതി കാണിച്ച തെറ്റ് പ്രീതിക്ക് പൊറുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് പ്രീതി ആ ഒരു അപകടം പറ്റിയിട്ട് പോലും കൈ പൊള്ളിയിട്ട് പോലും ഒന്ന് നോക്കാൻ പോലും തയ്യാറാകാതെ പുറത്തോട്ട് പോയത്. അതും ശ്രുതിക്ക് ഒരുപാട് വേദനയായി. കുറച്ചു കഴിഞ്ഞ് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി എല്ലാവർക്കും എടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയും ഇടയ്ക്ക് വന്നു. എന്നിട്ട് തന്റെ ചേച്ചിയോട് മിണ്ടാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ ഇടയ്ക്ക് കയറി ചെയ്യുക, ചേച്ചി സഹായിക്കാൻ നോക്കുക. പക്ഷെ അതിലൊന്നും പ്രീതി ഒന്ന് അലിയുന്നില്ല. മനസ്സലിയാതെ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ തന്നെ നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുമ്പോ തന്റെ അമ്മയുടെ കോള് വന്നു. ഉടനെ ശ്രുതി എടുക്കാൻ വേണ്ടിട്ട് നോക്കുമ്പോ തന്നെ പ്രീതി പെട്ടെന്ന് പിടിച്ചു വാങ്ങിച്ച് കോൾ എടുത്തു. അമ്മയോട് സംസാരിച്ചു. അമ്മ സ്നേഹത്തോട് തന്നെയാണ് പ്രീതിയോടും സംസാരിച്ചത്. പ്രീതിയും തിരിച്ച് അങ്ങനെയാണ് സംസാരിച്ചത്. കോള് വെക്കാനായിട്ട് പോകുന്ന സമയത്ത് തന്റെ അമ്മയോട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന് കേണ അപേക്ഷിച്ച് ശ്രുതി ചോദിച്ചു. പ്രീതി കോള് കൊടുത്തു, ഫോൺ കൊടുത്തു. ശ്രുതി സംസാരിച്ചു. എന്നാൽ താനാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അമ്മ ഒന്ന് കോള് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഒന്ന് ശ്രുതിയോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ചെയ്ത തെറ്റ് പൊറുക്കാനോ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ ആ ഒരു വേദനയും ശ്രുതിക്ക് സഹിക്കാൻ പറ്റിയില്ല. തന്റെ അമ്മ തന്നെ അവഗണിക്കുന്നു എന്ന് അറിഞ്ഞപ്പോ ശ്രുതിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഒരുപാട് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. എന്നാൽ തന്റെ അനിയത്തി സങ്കടപ്പെടുന്നത് കണ്ടപ്പോ, പൊട്ടിക്കരയുന്നത് കണ്ടപ്പോ പ്രീതിക്ക് സഹിക്കാൻ പറ്റിയില്ല. ശ്രുതി ആശ്വസിപ്പിച്ചു. എന്നാൽ ഈ രംഗങ്ങളെല്ലാം അശ്വിൻ കണ്ടോണ്ട് വരുന്നുണ്ടായിരുന്നു. പ്രീതി ആശ്വസിപ്പിക്കുന്നത് കണ്ട ഉടനെ തന്നെ മനോരമ വന്ന് ശ്രുതിയെ ഒരുപാട് വഴക്കു പറയുകയും പ്രീതിയെ അടുക്കളയിലോട്ട് ഇത് ഓട്ടിച്ചു വിടുകയും എന്നിട്ട് ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ എപ്പോഴും സംസാരിക്കുന്നത് പോലെ ശ്രുതിയോട് സംസാരിച്ചു. ഇതെല്ലാം കണ്ടിട്ട് അശ്വിനും സഹിക്കാൻ പറ്റാതെ നിൽക്കുവാണ്. എന്നിട്ട് നേരെ ശ്രുതിയെ മാറ്റി കൊണ്ട് നിർത്തിയതിനു ശേഷം ഇവിടെ എല്ലാവരും നിന്നോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞു, പക്ഷെ നിനക്ക് അടുക്കളയിൽ ഒരു സ്ഥാനവുമില്ല, അവിടെ എന്റെ മരുമകളാണ്. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ആചാരപ്രകാരം മരുമകളായിട്ട് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അടുക്കള ജോലിയും ക്ലീനിങ്ങും എല്ലാം എന്റെ മരുമകളാണ് നോക്കുന്നതെന്നും അവിടെ നിനക്ക് ഒരു സ്ഥാനവുമില്ലെന്നും അതിന്റെ ഇടയിൽ കൈകടത്താനായിട്ട് നീ വരരുത്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കുമ്പോ നീ അവിടെ ഒരു വിലങ്ങ് തടിയായിട്ട് വന്ന് നിൽക്കാനും പാടില്ല എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഓട്ടിച്ചു വിടുവാണ് മനോരമ ചെയ്തത്. എന്നാൽ താൻ ഒരുപാട് സന്തോഷിച്ച് നടക്കേണ്ട സമയത്ത് പോലും ഒരുപാട് ദുഃഖമാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ് ശ്രുതിയും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.